നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരള രാഷ്ട്രീയം വിവാദങ്ങൾ കൊണ്ട് കലങ്ങി മറിയുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളാണ് കേരള രാഷ്ട്രീയത്തെ പെട്ടെന്ന് കലുഷിതമാക്കി മാറ്റിയത്. മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ സി പി എമ്മിനകത്തു നിന്നും നേരത്തെ ഉണ്ടായ ചില ആരോപണങ്ങളും ചില കേസുകളുമായി ബന്ധപ്പെടുത്തി പ്രതിരോധിക്കാൻ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ശ്രമിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് വന്ന ചില വാർത്തകളും ചില വെളിപ്പെടുത്തലുകളും ഒരുപക്ഷെ കോൺഗ്രസിന്റെ പ്രതിരോധം തന്നെ ദുർബലമാകുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകൾ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. അവർ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ അല്ല കോൺഗ്രസ്, കോൺഗ്രസ് ധാർമ്മികത നിലനിർത്താൻ കഴിയണം എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വന്ന മുൻ കെ പി സി സി പ്രസിഡന്റും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായ കെ മുരളീധരനും അഭിപ്രായം മാറ്റിയിരിക്കുന്നു. അങ്ങനെ കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായമുള്ളവർ ദുർബലപ്പെടുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ഷാഫി പറമ്പിലും ഏതാണ്ട് ഈ അഭിപ്രായത്തിലേക്ക് എത്തിച്ചേരേണ്ടി വരും എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുക എന്ന ആവശ്യം ശക്തമാകുമ്പോൾ അതിലേക്ക് കാര്യങ്ങൾ എത്തിയില്ലെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാര്യങ്ങൾ അനുകൂലമാക്കാൻ കോൺഗ്രസിന് എന്തെങ്കിലും പൊടിക്കൈകൾ ചെയ്തേ മതിയാകൂ. ഇനി ചെയ്യാനുള്ള സാധ്യത എന്ന് പറയുന്നത് തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുക എന്നതാണ്. അങ്ങനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയാൽ പുറത്താക്കി ഒരു നടപടിയിലേക്ക് കോൺഗ്രസ് നീങ്ങിയാൽ തൽക്കാലത്തേക്ക് കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയും. കാരണം ശക്തമായ നടപടി സ്വീകരിച്ചു എന്നതിലേക്ക് എത്തിച്ചേരാൻ കഴിയും. മുൻപ് എൽദോസ് കുന്നപ്പള്ളി എം എൽ എക്കെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ കോൺഗ്രസ് ചെയ്തത് ഏതാണ്ട് ഇതേ നിലപാടാണ്. പിന്നീട് എൽദോസ് കുന്നപ്പള്ളിക്ക് തിരിച്ചു വരാനും അതുപോലെ എം എൽ എ സ്ഥാനത്ത് തുടരാനും കഴിഞ്ഞു എന്നതാണ് വസ്തുത. ഒൻപത് മാസങ്ങളാണ് ഇനി പരമാവധി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളത്. എന്തായാലും എൽദോസ് കുന്നപ്പള്ളിയെ പോലെ ഒരു തിരിച്ചുവരവ് നടത്താൻ ഈ ചുരുങ്ങിയ കാലയളവ് രാഹുൽ മാങ്കൂട്ടത്തിലിന് മതിയാകില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രവുമല്ല, രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ഗുരുതരവുമാണ്. കാരണം ഒരു വ്യക്തിയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല എന്നതാണ് വസ്തുത. നിരവധി പേർ രംഗത്ത് വന്നതോടുകൂടി ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കോൺഗ്രസും കേരള രാഷ്ട്രീയവും വഴുതി വീഴുകയായിരുന്നു എന്ന് തന്നെ പറയാം. ആദ്യഘട്ടത്തിൽ ചില ചാറ്റുകളാണ് പുറത്തു വന്നത് എങ്കിൽ ആ ചാറ്റുകളുടെ ആധികാരികതയും മറ്റും ചൂണ്ടിക്കാണിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ചില നേതാക്കൾ ശ്രമിച്ചത് എങ്കിലും പിന്നീട് ചില ഫോൺ കോൾ റെക്കോർഡുകൾ പുറത്തു വന്നതോടുകൂടിയിട്ടാണ് പ്രതിരോധം ദുർബലമായി മാറിയത്. അതോടുകൂടിയിട്ടാണ് കോൺഗ്രസിലെ സീനിയർ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം ഒഴിയണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിലേക്ക് രാഹുൽ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഇവരുടെ നിലപാട്. അതിന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെച്ച് ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകണം എന്ന് കോൺഗ്രസും യു ഡി എഫും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെയായിരിക്കും ഏതാണ്ട് എൽ ഡി എഫും അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയില്ല. കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമ്പോൾ അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് ബി ജെ പി ആണ്. ഇപ്പോൾ നിലവിലെ എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ തുടർന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പാലക്കാട് എത്തിയാൽ ഒരുപക്ഷെ അവിടെ ബി ജെ പിക്ക് ഒരു വിജയ സാധ്യത ഉണ്ടായേക്കാം എന്നതും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫും യു ഡി എഫും പെട്ടെന്ന് പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് അണിയറ സംസാരമാണ് എന്ന് തന്നെ പറയാം. ഈ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലവിലുള്ള ഈ കുരുക്കിൽ നിന്നും തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ കോൺഗ്രസിനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൽക്കാലം മാറ്റി നിർത്തുക എന്നത് മാത്രമാണ്. ഈ നിലപാടിലേക്ക് പല നേതാക്കളും എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനം ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തപ്പെടുന്നത്.